നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulseിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തിലെ ജീവനാഡികളായി തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോ തൊഴിലാളികളുടെ ദുരിതങ്ങൾ പൊതുവെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അതിനിടയിൽ ഇപ്പോൾ ഉയർന്നു വന്ന മറ്റൊരു പ്രശ്നം സി എൻ ജി ഇന്ധനം ഉപയോഗിക്കുന്ന ഓട്ടോകളുടേതാണ്. ഇപ്പോൾ തന്നെ തലസ്ഥാനം മുഴുവനും സി എൻ ജിയിലോടുന്ന പച്ച നിറത്തിലുള്ള ഓട്ടോകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞ അവസ്ഥയാണ്. ഇത് കഴിഞ്ഞ കുറച്ചു നാളുകളായി അതിരൂക്ഷമായി തുടരുകയാണ്. പെട്രോൾ ഡീസൽ വിലകൾ അനുദിനം ഉയരുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണക്കാരന് ജീവിക്കുവാൻ പെടാപ്പാടുപെടേണ്ട അവസ്ഥയിലാണ് ചിലവ് കുറവായ സി എൻ ജി അവതരിക്കുന്നത്. പ്രകൃതി സൗഹൃദം, ചിലവ് കുറവ്, ഇന്ധനക്ഷമത എന്നീ വാഗ്ദാനങ്ങളോടെ സി എൻ ജി ഓട്ടോകൾ നിരത്തിലിറങ്ങിയതോടെ ഏതാണ്ട് ഏഴായിരത്തോളം പേരാണ് ഇതിലേക്ക് മാറിയത്. ഇതിലേക്കായി സർക്കാരിന്റെ പ്രോത്സാഹനവും വലിയ തോതിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സി എൻ ജി ഇന്ധനം ലഭിക്കാത്ത അവസ്ഥ വന്നതോടെ വലിയ പ്രതിസന്ധിയാണ് ഓട്ടോ തൊഴിലാളികൾ അനുഭവിക്കുന്നത്. thiruvananthapuram നഗരമേഖലയിൽ നാല് സി എൻ ജി പമ്പുകളാണ് ഉള്ളത്. മറ്റിടങ്ങളെല്ലാം കൂടി കൂട്ടിയാൽ തന്നെ മൊത്തം പതിമൂന്ന് പമ്പുകൾ thiruvananthapuram ജില്ലയിലുണ്ട്. ഓരോ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലും ഒരു പമ്പ് വരും എന്നാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ മുൻപ് പറഞ്ഞിരുന്നത്. Indian Oil Adani Private Limited I O A G P L കൂടാതെ സിംഗപ്പൂർ ആസ്ഥാനമായുള്ള A G and P Pratham എന്നിവരാണ് കേരളത്തിൽ സി എൻ ജി വിതരണം നടത്തുന്നത്. കെ എസ് ആർ ടി സിക്ക് സി എൻ ജിയിലോടുന്ന ഒരു ബസ് കൂടി നഗരത്തിൽ സർവീസ് നടത്തുന്നുണ്ട്. ആവശ്യത്തിന് പമ്പുകളില്ലാത്തത് വാഹന ഉടമകളെ വലയ്ക്കുകയാണ്. പമ്പുകളിൽ സ്റ്റോക്ക് തീരുമ്പോൾ ദുരിതം ഇരട്ടിയാകും. ഇന്ധനം നിറയ്ക്കുവാൻ പമ്പുകളുടെ മുൻപിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയിലാണ് ഓട്ടോറിക്ഷകൾ. ചില സമയങ്ങളിൽ വേളിയിലെ എ ജി ആൻഡ് പി പ്രഥമിന്റെ പമ്പിലെ ക്യൂ ഓൾ സെയിന്റ്സ് കോളേജ് വരെ നീളാറുണ്ട്. ഏറ്റവും തിരക്കുള്ള സമയത്ത് ലഭിക്കുന്ന ഓട്ടം പോകുവാൻ കഴിയാതെ വരുമാന നഷ്ടം സഹിച്ച് പമ്പുകളുടെ മുന്നിൽ ക്യൂവിൽ കിടക്കേണ്ട അവസ്ഥയിലാണ് ഓട്ടോ ഡ്രൈവർമാർ. ചാക്കയിൽ ഉടൻ ഒരു പുതിയ പമ്പ് കൂടി വരുമെന്ന് പറയുന്നുണ്ട്. ഈ വർഷ അവസാനത്തോടെ പാറശാല, വർക്കല, തോന്നയ്ക്കൽ, നാലാഞ്ചിറ, നന്ദിയോട്, പേരൂർക്കട എന്നിവിടങ്ങളിൽ പുതിയ സി എൻ ജി പമ്പുകൾ തുറക്കുമെന്ന് A G and P Pratham company പറഞ്ഞിട്ടുണ്ട്. നഗരപരിധിയിൽ വട്ടിയൂർക്കാവ്, കാഞ്ഞിരമ്പാറ, ഈഞ്ചയ്ക്കൽ, ലോർഡ്സ് ഹോസ്പിറ്റലിനടുത്ത് എന്നിവിടങ്ങളിലാണ് മറ്റ് പമ്പുകളുള്ളത്. ഇതേ അവസ്ഥയാണ് സി എൻ ജി കാറുകൾ ഉപയോഗിക്കുന്നവർക്കും. കുടുംബസമേതം യാത്ര പോകണമെങ്കിൽ തലേ ദിവസം തന്നെ പമ്പുകളുടെ മുന്നിൽ മണിക്കൂറുകൾ ക്യൂ നിൽക്കണം. ഉപഭോഗത്തിനനുസരിച്ച് ഇന്ധന വിതരണം നടത്താൻ കമ്പനികൾക്ക് കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തോടു കൂടിയാണ് ഇന്ധനക്ഷാമം രൂക്ഷമായി തുടങ്ങിയതും മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു തുടങ്ങിയതും. ഇനി ഈ രംഗത്ത് മറ്റൊരു പ്രശ്നം കൂടി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. മറ്റു ഓട്ടോറിക്ഷകൾക്ക് വർഷത്തിൽ ടെസ്റ്റ് നടത്തുന്നത് പോലെ സി എൻ ജി വാഹനങ്ങൾക്ക് ഇന്ധന ടാങ്കിന്റെ കാലിബ്രേഷൻ മൂന്ന് വർഷം കൂടുമ്പോൾ നടത്തണമെന്നാണ് വ്യവസ്ഥ. അത് നടത്തിയാലേ ഇന്ധനം ലഭിക്കുകയുമുള്ളൂ. ഇതിനുള്ള സൗകര്യം ഇപ്പോൾ ആലപ്പുഴയിലേ ഉള്ളൂ. ഇവിടെ നിന്നും ടെസ്റ്റ് നടത്തുവാൻ ആലപ്പുഴയിലെത്തണമെന്നതും മറ്റൊരു കഷ്ടപ്പാടായി മാറിയിട്ടുണ്ട്. പെട്രോൾ ഡീസൽ പമ്പുകൾ സ്ഥാപിക്കുന്നതിനേക്കാൾ സി എൻ ജി പമ്പുകൾ സ്ഥാപിക്കുന്നതിന് ചിലവ് വളരെ കൂടുതലാണ്. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പ്രകാരം കൊച്ചി വരെ പ്രകൃതിവാതകം ലഭ്യമാണ്. എന്നാൽ മറ്റിടങ്ങളിലേക്ക് സിലിണ്ടറിൽ കംപ്രസ് ചെയ്ത് റോഡ് മാർഗം എത്തിച്ചാണ് വിതരണം നടത്തുന്നത്. ഇതിനായി ഒരു സംഭരണ കേന്ദ്രം thiruvananthapuram ത്ത് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതും പൂർത്തിയായിട്ടില്ല.
സി എൻ ജിയിൽ മാത്രം പ്രവർത്തിക്കുന്ന മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് ഒരു കണക്ക്. വരുന്ന ആളുകളിൽ കൂടുതൽ സി എൻ ജി പമ്പുകൾ ആരംഭിച്ചാലേ ഈ പ്രശ്നത്തിന് പരിഹാരമാകുകയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയും ഒക്കെയായി വീണ്ടും കാണാം. ചാനലിൽ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.